നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ അടുത്ത കാലത്താണ് സിട്രൻ്റെ ബസാൾട്ടിൻ്റെ എക്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയൊരു വേരിയൻറ്റിൻ്റെ വീഡിയോ ചെയ്തത്. ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സി ത്രീ എക്സ് ആണ്. അതായത് സിട്രൻ്റെ എൻട്രി ലെവൽ മോഡലായ സി ത്രീയുടെ എക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. എന്താണ് എക്സ് വേരിയൻ്റ് കൊണ്ട് കമ്പനി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ ഫീച്ചേഴ്സും കൂടുതൽ ആഡംബരങ്ങളും അല്ലെങ്കിൽ ഇൻറ്റീരിയർ കംഫർട്ടും ഒക്കെയുള്ള വാഹനങ്ങൾ, അതാണ് എക്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലുള്ളത്. സിട്രൻ്റെ കാര്യത്തിൽ എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് സിട്രൺ കാര്യമായ വിൽപ്പന ഇപ്പോഴും ഇന്ത്യയിൽ നേടാത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ വാഹനം തന്നെ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഇത് വരുമ്പോഴേ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ്. മൂന്ന് കൊല്ലം മുമ്പത്തെ കഥയാണത്. ഞാനന്ന് ഗോവയിൽ വെച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ഈ വാഹനം എടുക്കില്ല, കാരണം ഇത്തരത്തിലുള്ള ചെറിയ വാഹനങ്ങൾ അധികവും ഒരു സെക്കൻഡ് കാറായിട്ടോ അല്ലെങ്കിൽ വീട്ടിലെ വൈഫ് ഓടിക്കുന്ന വാഹനമൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുക. അങ്ങനെയുള്ളപ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കും. അതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ. മറ്റൊരു കാര്യം അന്ന് നമ്മൾ പറഞ്ഞത്, ഇതിൻ്റെ സൈഡ് വ്യൂ മിറേഴ്സ് അത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലെ അകത്തൊരു വടി വെച്ചിട്ട് നമ്മൾ തിരിക്കുന്നൊരു പരിപാടിയൊക്കെ ആയിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സ് മടുപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനുശേഷം ഈ വാഹനങ്ങളിൽ, ഇതല്ല ഏത് മോഡൽ എടുത്താലും, സിട്രൻ്റെ ഏത് മോഡൽ എടുത്താലും അതിലെല്ലാം കാര്യമായ ഫീച്ചേഴ്സ് വന്നു. അതായത് ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത അത്രയും ഫീച്ചേഴ്സ് വന്നെങ്കിലും ആളുകളുടെ മനസ്സിലേക്ക് അത് എത്തിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തുടക്കത്തിലാണ് നമ്മളൊരു വാഹനം കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ച് സിട്രൺ പോലുള്ളൊരു പുതിയ ബ്രാൻഡ് ഇന്ത്യയിൽ വരുമ്പോൾ, ആദ്യമായി ഒരു വാഹനം കൊണ്ടുവരുമ്പോൾ അത് ഫീച്ചർ റിച്ച് ആയിരിക്കണമെന്നുള്ള ഒരു പാഠമാണ് നമുക്ക് സി ത്രീ തരുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും ഈ ഒരു എക്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോൾ ഇതിൽ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട്. ഇല്ലാതിരുന്ന എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച ഒരു വാഹനമായിട്ട് സിട്രൺ സി ത്രീ എക്സ് മാറിയിട്ടുമുണ്ട്. ഇനി അത് ജനങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി, അതേ ഉള്ളൂ പറയാൻ. എന്തായാലും എന്താണ് സി ത്രീയുടെ ഒരു സവിശേഷത എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ വാഹനം ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ പഞ്ച് ആണ് പ്രധാനമായിട്ടും ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്നൊരു വാഹനം. പഞ്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും നൂറ് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട്, നൂറ് മില്ലിമീറ്റർ വീൽ ബേസ് കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ ഇൻറ്റീരിയർ സ്പേസ് ഒട്ടും മോശമല്ല. ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങൾ, അതായത് ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് റെനോ കൈഗറോ അല്ലെങ്കിൽ നിസാൻ മാഗ്നൈറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവയുടെ അത്രയും വലിപ്പം തന്നെയുണ്ട് ഈ വാഹനത്തിനും. കമ്പനി സി ത്രീയെ വിളിക്കുന്ന ഹാഷ് ബാക്ക് എന്നാണെങ്കിൽ പോലും ഇതൊരു പക്ക എസ് യു വി ആണ് അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സൊക്കെ നോക്കുമ്പോൾ. കൂടാതെ one eighty M M ground clearance ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊട്ടും മോശമല്ല, ഇന്ത്യൻ റോഡുകൾക്ക് പറ്റിയ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും മികച്ച വാഹനമാണ്. സിട്രൺ ആണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു വാഹന നിർമ്മാണ കമ്പനിയുമാണ്. എങ്കിൽ പോലും തുടക്കത്തിൽ സംഭവിച്ച പാളിച്ച മൂലം ആണ് ഇദ്ദേഹം ഇപ്പോൾ അവശത അനുഭവിക്കുന്നത്. അവശത അനുഭവിക്കുന്നത് ഞാൻ പറയാൻ കാര്യം, ഇപ്പോൾ സി ത്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മാസം ഏതാണ്ട് മുന്നൂറ് നാനൂറ് യൂണിറ്റൊക്കെ വിൽക്കുന്നുള്ളൂ. അത് പോരാ, ഈ വാഹനത്തിൻ്റെ സവിശേഷതകൾ നോക്കുമ്പോൾ അത് പോരാ എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വാഹനത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി വാങ്ങിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് സിട്രൺ സി ത്രീ എക്സ് എന്ന ഈ ഒരു വേരിയൻറ്റിൻ്റെ സവിശേഷത നോക്കാം. എന്തായാലും ബസാൾട്ടിൻ്റെ എക്സ് കണ്ടപ്പോൾ അതിൽ കുറേ കുറച്ചെങ്കിലുമൊക്കെ മാറ്റങ്ങൾ എക്സ്റ്റീരിയറിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ എക്സ്റ്റീരിയർ മാറ്റങ്ങൾ കാര്യമായിട്ടൊന്നും ഇല്ല. കാര്യമായിട്ടെന്നല്ല, ഒരു ചെറിയ മാറ്റം മാത്രമേ പറയാനുള്ളൂ. അത് ഈ ലൈറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എൽ ഇ ഡി ആയിട്ട് മാറി എന്നുള്ളതാണ്. അതാണ് സവിശേഷത. മറ്റ് മാറ്റങ്ങളൊന്നും മുൻഭാഗത്ത് പറയാനില്ല. എന്തായാലും ആദ്യകാലത്ത് വന്ന C five, Citroen C five ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്ന സിട്രൻ്റെ മോഡൽ. അതിൻ്റെ ഒരു കുട്ടിരൂപം എന്നാണ് നമുക്ക് ഈ ഒരു വാഹനത്തെ വിളിക്കേണ്ടത്. അതൊന്ന് ചെറുതാക്കി വെച്ചാൽ അങ്ങനെ ഇരിക്കും, അതേ രൂപമാണ്. എന്നാൽ തന്നെയല്ല, ഏതൊരു സിട്രൺ വാഹനം നോക്കിയാലും മുഖഭാവമൊക്കെ ഇത് തന്നെയായിരിക്കും. അത് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു ഹെഡ്ലാമ്പാണ് കാണുന്നത്. അതിൽ ഒരു എലമെൻറ്റേ ഉള്ളൂ, പക്ഷേ വളരെ ബ്രൈറ്റാണത്. കൂടാതെ ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ഒരു ഡേറ്റ റണ്ണിങ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ വന്ന് ഇവിടെ ബാക്കിയായിട്ടാണ് നമ്മൾ കാണുന്നത്. സൈഡ് ഇൻഡിക്കേറ്റേഴ്സാണ് അതിൻ്റെ താഴെയായിട്ട് കാണുന്നത്. സാമാന്യം വലിയൊരു എൽ ഇ ഡി ഫോഗ് ലാമ്പും നമുക്കിപ്പോൾ ഈ പുതിയ വേരിയൻറ്റിൽ താഴെയായിട്ട് കാണാം. ഇവിടെ സിട്രൻ്റെ ലോഗോ തന്നെയാണ് എപ്പോഴും ഒരു ഗ്രില്ലായിട്ട് മാറുന്നത്. അതങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു ഗ്രില്ലിൻ്റെ ഭാഗവും താഴെ എയർഡാമിൻ്റെ ഭാഗവും വരുന്നത്. അതിൻ്റെ താഴെയായിട്ട് അലൂമിനിയം ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗവും കൊടുത്തിട്ടുണ്ട്. എന്നാലും മുൻഭാഗം വളരെ ഭംഗിയാണ്. തന്നെ ഈ കട്ടുകളൊക്കെ നല്ല രസകരമായ കട്ടുകളും ക്രീസുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വലിയ പവർ ബൾജൊന്നുമല്ല, രണ്ട് ബൾജുകളാണ് നമ്മളിവിടെ കാണുന്നത്. അതും സിട്രൻ്റെ വാഹനങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു രീതിയാണ് ബോണറ്റിൽ കാണുന്ന ആ ഒരു കുഴി എന്ന് പറയുന്ന സംഭവം. എന്നാലും അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ അലോയ് വീൽ പോലും ഈ ഒരു എക്സിൽ മാറ്റങ്ങളൊന്നും നമുക്ക് പറയാനില്ല. ഇതിൽ സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. സിട്രൺ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ ബാഡ്ജിങ് എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു നേരത്തെ സൈഡ് ഇൻഡിക്കേറ്റർ കൊടുത്തിരുന്നത്. അത് ഒഴിവാക്കിയപ്പോൾ ആ ഒരു ഭാഗത്തെ എന്താണ് തുളയടയ്ക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് പറയേണ്ടത്. അതാണ് ഇപ്പോൾ അവിടെ കൊടുത്തത്. പക്ഷേ അതൊരു നല്ല എലമെൻ്റ് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ബ്ലാക്ക് ഫിനിഷാണ് സൈഡ് വ്യൂ മിറേഴ്സിന്, അതിൽ ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിലൊക്കെ ഇതേ ഫിനിഷ് തന്നെയാണ്, ഇതേ കളർ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ലോക്കൊക്കെ വെളിയിൽ കാണുന്നതൊക്കെ ഒരു പഴയ രീതിയാണ്, അതൊക്കെ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. എന്തായാലും വീലാർസിൽ നിന്നും വലിയ ക്ലാഡിങ് വന്ന് അത് അല്പം ചെറുതായി പിന്നിലേക്ക് ഇങ്ങനെ നീളുന്നു. ഇതിപ്പോൾ ഈ ഒരു വാഹനത്തിനും ബ്ലൂ ഫിനിഷ് ആയതുകൊണ്ട് ബ്ലാക്കും ബ്ലൂവും തമ്മിൽ അങ്ങനെ വലിയ വ്യത്യാസം നമുക്ക് തോന്നുന്നില്ല എന്നേ ഉള്ളൂ. പിൻഭാഗമൊക്കെ വളരെ ഭംഗിയാണ്. എന്നാൽ ആ ഒരു യൂറോപ്യൻ ഭംഗിയുണ്ടല്ലോ, ഇതൊരു ഫ്രഞ്ച് വാഹന നിർമ്മാണ കമ്പനിയാണ്. ആ യൂറോപ്യൻ ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്, നല്ല എലഗൻസ് ഉണ്ട് എന്നാണ് പറയേണ്ടത്. മനോഹരമായ ടെയിൽ ലാമ്പ്, അതുപോലെ തന്നെ ഇവിടെ സി ത്രീ എക്സ് എന്നുള്ള ബാഡ്ജിങ്. ഇത് മാത്രമാണ് ഈ എൽ ഇ ഡി ലൈറ്റ് ഒഴിച്ചു നിർത്തിയാൽ ഇത് മാത്രമാണ് നമുക്കിതൊരു എക്സ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റ് ആണെന്ന് മനസ്സിലാക്കാനുള്ള കാര്യം. സിട്രൻ്റെ ബാഡ്ജിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നു. പ്യുവർടെക് എന്ന് പറയുന്നതിൻ്റെ എഞ്ചിൻ്റെ സാങ്കേതിക വിദ്യയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു സിംഗിൾ വൈപ്പറുണ്ട്, അതുപോലെ തന്നെ ഡീഫോഗറുണ്ട്, ഇവിടെ ഒരു ഹൈ മൗണ്ടഡ് ഒരു സ്റ്റോപ്പ് ലാമ്പുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. നമ്മൾ മേൽഭാഗത്ത് ഗ്രാബ് റെയിൽ പറഞ്ഞില്ല, അത് അതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് മോശമല്ല, മുന്നൂറ്റി പതിനഞ്ച് ലിറ്ററുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ അതിലപ്പുറത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാനില്ല. നല്ല ബൂട്ട് സ്പേസാണ്. പക്ഷേ സീറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കൂടുതൽ സ്പേസ് കണ്ടെത്താനാവില്ല എന്നുള്ളത് ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയുന്ന കാര്യമാണ്. എന്തായാലും ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് സ്പെയർ വീലും കാണാം. സ്പെയർ വീലും കൊടുത്തിട്ടുണ്ട്. അത്രയധികം സ്പേസ് ഈ ഭാഗത്തൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് സി ത്രീ എക്സിൽ വന്നിരിക്കുന്ന ചെറിയ മാറ്റം എക്സ്റ്റീരിയർ. പക്ഷേ ഇൻറ്റീരിയറിൽ ധാരാളം മാറ്റമുണ്ടെന്ന് മാത്രമല്ല, ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കാര്യമായ രീതിയിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലാതിരുന്ന എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ മാത്രം നമുക്ക് വേണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ ഓപ്ഷണലായിട്ടാണ് വാങ്ങിക്കാൻ പറ്റുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വാഹനം വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട് സിട്രൺ സി ത്രീക്ക്. അത് നാച്ചുറലി ആസ്പിറേറ്റഡും ഉണ്ട്, ടർബോ പെട്രോളും ഉണ്ട്. രണ്ടിലും ഈ ഒരു എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് അക്രോസ് വേരിയൻസ് വാങ്ങിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം. സിട്രൺ സി ത്രീ എക്സിൻ്റെ ഉൾഭാഗത്ത് കയറുമ്പോൾ പത്ത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്നൊരു വാഹനത്തിൻ്റെ ഉൾഭാഗമാണെന്ന് നമുക്ക് ഒട്ടും തോന്നില്ല. ഈ സിട്രൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്, സിട്രൺ എപ്പോഴും വാഹനങ്ങൾക്ക് വിലയിടുന്നത് വളരെ കുറവാണ് കമ്പയർഡ് ടു മറ്റ് മാനുഫാക്ചറേഴ്സ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ വില കൂടിയൊരു വാഹനത്തിൻ്റെ ഉൾഭാഗം പോലെയുണ്ട്. നല്ല എലഗൻസ് ഉള്ള ഉൾഭാഗമാണ്. ഇപ്പോൾ പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്നത് ഇൻറ്റീരിയറിൽ കുറച്ച് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ ആഡ് ചെയ്തു എന്നുള്ള കാര്യമാണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ലെതർ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ലെതറിൻ്റെ ഒരു ഒരു ആവരണം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ബ്ലാക്ക് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഒന്ന് ഒന്ന് എലിവേറ്റ് ചെയ്തു, ഇതിൻ്റെ ഉൾഭാഗത്തിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒന്ന് കൂടിയിട്ടുണ്ട്. അതിൻ്റെ അതുകൂടാതെ ഇവിടെ ഇങ്ങനെ അലൂമിനിയം ഫിനിഷുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ വളരെ ഭംഗിയുള്ള ബ്ലാക്ക് ഇൻറ്റീരിയർ തന്നെയാണ്, ഒരു യാതൊരു സംശയവുമില്ല. എല്ലാ കാര്യങ്ങളിലും ആ ഒരു എലഗൻസ് നിലനിർത്തിയിട്ടുമുണ്ട്. പിന്നെ ഇതിൻ്റെ അത് പ്രധാനമായിട്ടും ആഡ് ചെയ്ത് വന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, തുടക്കം തന്നെ ഒരു വ്യത്യസ്തത വന്നു. അത് അതായത് കീ ഫാബ് തന്നെ മാറിയിട്ടുണ്ട്, പുതിയ ഫീബാ കീ ഫാബ് വന്നു, അതൊരു പ്രത്യേകതയാണ്. കൂടാതെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും വയർലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റും. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, അങ്ങനെ അത് വാങ്ങിച്ചില്ലെങ്കിൽ റിവേഴ്സ് ക്യാമറ പോലും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതൊരു വലിയ കുറവ് തന്നെയായിട്ട് പറയാവുന്ന കാര്യമാണ്. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നു. പിന്നെ ആറ് എയർ ബാഗിൽ ഇപ്പോൾ മാൻഡേറ്ററി ആയി, അത് അഡീഷണൽ വന്നിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ അഡീഷണൽ ആയിട്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന കാര്യമാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഓട്ടോ ഡിമ്മിങ് മിററാണ് ഇപ്പോൾ ഇത്. ബാക്കിൽ നിന്ന് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോ ആയിട്ട് ഓട്ടോമാറ്റിക്കലി ഡിം ആകുന്നതാണ്. പിന്നെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പുതുതായിട്ട് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഉണ്ട് സെൻട്രൽ ലോക്കിങ്, അതുപോലെ തന്നെ സ്പീഡ് സെൻസിങ് ഡോർ ലോക്കുകൾ, അത്തരം കാര്യങ്ങളെല്ലാം വന്നു. അതായത് സമഗ്രമായും എല്ലാ കാര്യങ്ങളും വന്നിരിക്കുകയാണ്. പക്ഷേ ജനങ്ങളിലേക്ക് എത്തുമെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് സംശയമുള്ളൂ. എന്തായാലും ഉൾഭാഗത്തെ ഭംഗിയും ആ, അതുപോലെ തന്നെ സ്പേസും എടുത്തു പറയേണ്ട കാര്യമാണ്. സ്പേസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ, ടാറ്റ പഞ്ചിനേക്കാളും നൂറ് എം എം വീൽ ബേസ് കൂടുതലുണ്ട്. പക്ഷേ ഈ ഡാഷ്ബോർഡൊക്കെ ഇങ്ങനെ ഒതുങ്ങി മുന്നിലേക്ക് നീങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും നമുക്ക് കൂടുതൽ സ്പേസ് ഉൾഭാഗത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും മികച്ച ഒരു ഒരു ക്വാളിറ്റി നിലവാരം, നിർമ്മാണ നിലവാരം നമുക്ക് ഉൾഭാഗത്ത് എവിടെയും കാണാൻ സാധിക്കും. അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ ഇത് തുറന്നടയ്ക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കൃത്യമായി ഒരു സംഭവം കിട്ടുന്നത്. ആ മെറ്റീരിയലൊക്കെ വളരെ ഏഹ്, നിലവാരമുള്ളതാണ്. പിന്നെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഈ ഒരു വലിയ സ്ക്രീനാണ് മേൽഭാഗത്തായിട്ട് കാണുന്നത്. അത് നമുക്കൊട്ടും കാഴ്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കാതെ മുകളിലായിട്ട് നിൽക്കുന്നു. അതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, പിന്നെ ഡിവൈസ് ലിസ്റ്റുകൾ, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നോക്കാം, ഒന്ന് റിവേഴ്സ് ക്യാമറ ഇട്ട് നോക്കാം. ഇല്ല. അപ്പോൾ ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഓപ്ഷണലായിട്ട് പോലും കു- ആ, വന്നിട്ടില്ലാത്തൊരു വാഹനമാണിത്. ഡെമോ വാഹനമായിരിക്കാം. ആ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് വന്നില്ലെങ്കിൽ റിവേഴ്സ് ക്യാമറ പോലും ഇല്ല എന്നുള്ളത് വലിയൊരു ഒരു ആ, എന്താ പറയുക, ശല്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരിക്കലും അത് പോരാ. ഒരു റിവേഴ്സ് ക്യാമറ കുഞ്ഞിതെങ്കിലും കൊടുക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വയ്ക്കാൻ വേണ്ടി നമ്മൾ ബാധ്യസ്ഥരാവുകയാണ് ചെയ്യുന്നത് ഇല്ലാത്തത് മൂലം. എന്തായാലും മറ്റു കാര്യങ്ങളെല്ലാം വളരെ ആ, നല്ല ഭംഗിയുള്ള ഒരു ഇൻ്റർഫേസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ കളർ ബ്രൈറ്റ്നസ്സും ഒക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും കിയയുടെ അല്ലെങ്കിൽ എം ജിയുടെയോ അതും അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ വാഹനങ്ങൾ കാണുന്ന ഓപ്ഷൻസ് ഒന്നും പ്രതീക്ഷിക്കരുത്. അത്യാവശ്യം നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ആ, പ്രതീക്ഷിച്ചാൽ മതി. അതെല്ലാം ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഈ നല്ല ഭംഗിയുള്ള എ സി വെൻറ്റുകളും അത്തരം കാര്യങ്ങളെല്ലാം നിലനിർത്തിയിരിക്കുന്നു. ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും അത്തരം കാര്യങ്ങളും അതിൽ രണ്ട് മൂന്ന് ടോഗിൾ സ്വിച്ചൊക്കെ ഉണ്ട്, അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. ഇവിടെ പഴയ ഒരു ചാർജ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജർ കൊടുത്തിരിക്കുന്നു. ഇവിടെ യു എസ് ബി പോർട്ടും ഇവിടെ ചാർജറും. പിന്നെ വയർലെസ് ആയിട്ട് ഫോണൊന്നും ചാർജ് ചെയ്യാൻ പറ്റില്ല. ഫോൺ സൂക്ഷിക്കാവുന്നൊരു ഒരു റാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ചെ- അല്പം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ആംറസ്റ്റ് അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ഓപ്ഷനിൽ വാങ്ങി വാങ്ങിച്ചു വയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ അത് പാസഞ്ചർ സീറ്റിന് കൊടുത്തിട്ടില്ല. നമുക്ക് സാമാന്യം നല്ല രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നന്നായിട്ടിത് ഉയരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു എസ് യു വിയുടെ ഒരു സീറ്റിംഗ് പൊസിഷനിലേക്ക് ഇത് മാറ്റാൻ സാധിക്കും. വലിയ തരക്കേടില്ലാത്തൊരു മ്യൂസിക് സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതുപോലെ സീറ്റുകൾ വളരെ കംഫർട്ടബിളാണ്. ഫാബ്രിക് സീറ്റുകളാണ്, നല്ല ഗ്രിപ്പുള്ള സീറ്റുകൾ, നല്ല സുഖമായിട്ട് ചാരി ഇരിക്കാം. അതിൻ്റെ സ്ലാൻഡിങ് പൊസിഷനൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഇതിൽ മാനുവലി ചെയ്യാൻ സാധിക്കും. സ്പേസ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ സ്പേസാണ്. അതിൽ യാതൊരു പിശുക്കും കമ്പനി കാണിച്ചിട്ടില്ല. അത് സന്തോഷമുള്ള കാര്യമാണ്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ സാമാന്യം വലിയ ഒന്ന് രണ്ട് ബോട്ടിലേക്ക് വയ്ക്കാൻ നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. അതിലും എനിക്ക് തോന്നുന്നു അതിൻ്റെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഒന്ന് നന്നാക്കിയിട്ടുണ്ടെന്നാണ് കാണുമ്പോൾ ഒരു ഒരു സുഖം തോന്നുന്നുണ്ട്. അതിൻ്റെ അതൊരു വൈറ്റ് ഒരു ഭാഗവും ആ, കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക് ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. ത്രീ സി ത്രീസിൻ്റെ ഓട്ടോമാറ്റിക്, അതിൻ്റെ ഗിയർ ലിവറാണിത്. അതൊക്കെ ഉള്ള ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്കും ഈ ബ്ലാക്കും ഒക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അധികമായിട്ട് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത് ക്രൂയിസ് കൺട്രോളാണ്. ക്രൂയിസ് കൺട്രോൾ തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണ്, അത് വന്നിരിക്കുന്നു. പിന്നെ ഈ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. അതിൽ ചെറിയ ഇൻഫർമേഷനൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ വളരെ ബ്രൈറ്റാണ്, നല്ല ബ്രൈറ്റും നല്ല കളേഴ്സൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യത്തിൽ പക്ക സിട്രണിൻ്റെ സ്റ്റിയറിംഗ് വീൽ എല്ലാ വാഹനങ്ങളുടെ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. അതാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് ക്രൂയിസ് കൺട്രോൾ വന്നു, ഇവിടെ വോളിയം കൺട്രോളും അത്തരം കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും സീറ്റിംഗ് പൊസിഷൻ നിങ്ങൾ കാണുന്ന പോലെ വളരെ സുഖമുള്ള സീറ്റിംഗ് പൊസിഷൻ, ഒരു എസ് യുവിയുടെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണുള്ളത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ആദ്യം വന്നതിൽ ഇവിടെ ഒരു വടിയായിരുന്നു കൊടുത്തിരുന്നത് ഈ സൈഡ് വ്യൂ മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ ദാ അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ ആദ്യമേ വരേണ്ടതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്, ആദ്യമേ നമ്മളത് പ്രതീക്ഷിച്ചിരുന്നു. ഇത് നമ്മൾ വാഹനം ഐഡിലായിരിക്കുമ്പോൾ എൻജിൻ ഓഫാകുന്ന സംവിധാനം ഓഫ് ചെയ്യണമെങ്കിലുള്ള സ്വിച്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ സ്വിച്ചൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന പോലെ വിൻഡോയുടെ സ്വിച്ചുകൾ മാത്രമേ കാണാനുള്ളൂ. ഇവിടെ ഒരു ട്വീറ്ററൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്. പിൻഭാഗത്തിരിക്കുന്ന നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന തൈ സപ്പോർട്ടാണ്. ഇതാ ഇവിടെ ഒരു കുഷനിങ് വന്നിരിക്കുന്നുണ്ട്, നല്ല തൈ സപ്പോർട്ടുണ്ട്, കാല് സുഖമായിട്ട് നീട്ടി വെച്ചിരിക്കാൻ സാധിക്കും. പിന്നെ പിൻഭാഗത്തുള്ളവർക്ക് വലിയ ആഡംബരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന കാര്യങ്ങൾ ഒന്ന് ഈ കാണുന്ന രണ്ട് ചാർജിങ് പോയിൻറ്റ്സ്, അത് സീറ്റ് ടൈപ്പ് അത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ വേണമെങ്കിൽ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതിൽ ഫോൺ വെച്ച് ചാർജ് ചെയ്യാൻ സാധിക്കും. പിന്നെ ആംറെസ്റ്റ് ഇല്ല, പിന്നെ ഇവിടെ ഹെഡ് റെസ്റ്റ് ഇല്ല. തന്നെയല്ല, ഇതൊക്കെ ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റാണ്. അതൊക്കെ ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു വില പിടിച്ചു നിർത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. എങ്കിലും സീറ്റിൻ്റെ ആ ഒരു ഒരു സുഖം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുൻഭാഗത്തുള്ള പോലെ തന്നെ നമുക്ക് പിൻഭാഗത്ത് കിട്ടുന്നുണ്ട്. പേപ്പേഴ്സൊക്കെ സൂക്ഷിക്കാൻ ഇവിടെ ഒരു സ്ഥലം കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു ഒരു ബോട്ടിലൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം ഒന്ന് നമുക്ക് ഡോർ പാഡിലും വയ്ക്കാം. പിന്നെ ഒരു ആംറസ്റ്റും അത്തരം കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു ഒരു എസ് യു വിയുടേതായ ഒരു സീറ്റിംഗ് പൊസിഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുമ്പോഴും നമുക്ക് വിൻഡോ ലൈനൊക്കെ താഴെയാണ്, സുഖമായി കാഴ്ചയൊക്കെ കണ്ടിരിക്കാനുള്ള ഒരു സുഖമുണ്ട്. പിന്നെ ഇതൊരല്പം പിന്നിലേക്കാണ് നീക്കിയിട്ടിരിക്കുന്നത്. ഇത്രയും സ്പേസ് മോശമല്ല, ഇത് അല്പം മുന്നിലേക്കുമാണ്, അത് നല്ല സ്പേസ് ഉണ്ട്. പിന്നെ മൂന്ന് പേർക്ക് ഇരിക്കാമോയെന്ന് ചോദിച്ചാൽ ഇരിക്കാൻ സാധിക്കും. എങ്കിലും ഷോൾഡർ റൂമിൻ്റെ കാര്യത്തിൽ അല്പം ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉയർന്ന സെൻട്രൽ ടണലൊന്നും ആണെന്ന് പറയാനാവില്ല. അതുകൊണ്ട് നടുവിലൊരാളിരുന്നാൽ കാലൊക്കെ സുഖമായിട്ട് വെച്ച് ഇരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വലിയൊരു മിസ്സുണ്ട് കേട്ടോ, അത് എന്താണ് സൺറൂഫ്. സൺറൂഫ് ഇല്ല എന്നുള്ളൊരു മിസ്സുണ്ട്. അത് ഇപ്പോഴത്തെ കാലത്ത് വലിയ മിസ്സായിട്ട് ആൾക്കാർ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാമായിരുന്നു. ഒന്നൊരു ചെറിയ ഒരു സിംഗിൾ പേനെങ്കിലും സൺറൂഫ്, പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ വാങ്ങിക്കുന്നതിന് പകരം വാഹനത്തിൻ്റെ വിലയോടെ കൂട്ടിയിട്ടിട്ട് അതിലങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക, റിവേഴ്സ് ക്യാമറ ഇല്ല, ഇത് വാങ്ങിക്കണമെങ്കിൽ ഇരുപത്തയ്യായിരം എന്നൊക്കെ പറയുന്ന ഒരു നെഗറ്റീവാണ്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമായിട്ട് കണക്കാക്കാം. ഓടിച്ചു നോക്കാം, പക്ഷേ ഓടിച്ചു നോക്കുമ്പോൾ യാതൊരു വ്യത്യാസവുമില്ല, എഞ്ചിനിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് വളരെ സന്തോഷം തരുന്ന ഇൻറ്റീരിയറും സന്തോഷം തരുന്ന എക്സ്റ്റീരിയറും ഭംഗിയുള്ള ഒരു വാഹനവുമൊക്കെയാണ് സി ത്രീ എക്സ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Citroen C three X സിറ്റിയിലൊക്കെ ഓടിക്കാൻ പറ്റിയ വാഹനമാണ്. കാരണം ഇതിൻ്റെ വിസിബിലിറ്റി അപാരമാണ്, നല്ല ഹൈറ്റുള്ള സീറ്റിംഗ് പൊസിഷനുമാണ്. വിസിബിലിറ്റി എന്ന് വെച്ചാൽ ആ, വളരെ താഴ്ന്നാണ് ബോണറ്റൊക്കെ. അതുകൊണ്ട് ആ, ഒരു തരത്തിലുള്ള ഒബ്സ്റ്റക്കിളുമില്ല. നമുക്ക് ആ, കാഴ്ചകൾ കൃത്യമായി മുൻഭാഗത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിറ്റിയിലെ ട്രാഫിക്കിൽ ഏറ്റവും പറ്റിയ വാഹനമാണ്. എങ്കിൽ പോലും സിറ്റിയിലെ ട്രാഫിക്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ അതൊന്നുമില്ല, അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഞാനിപ്പോൾ ഈ കാണുന്നുള്ളത് ദാ ചാടാൻ പോവാണ്, നമ്മൾ ചെറിയ ചാട്ടമൊക്കെ ചാടുന്നു. ഈ സമയത്താണ് നമ്മളെപ്പോഴും സിട്രണിനെ നമിച്ചു പോകുന്നത്, സസ്പെൻഷൻ്റെ ഒരു മികവ്. അപ്പോൾ ആ സിറ്റിയിലെ കുഴികൾ, ബമ്പുകൾ, ഹമ്പുകൾ തുടങ്ങിയ ഏത് പ്രതിബന്ധങ്ങളെയും സുഖമായി മറികടക്കുമെന്ന് മാത്രവുമല്ല, നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയുമില്ല. അതാണ് സിട്രണിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഏത് തരത്തിൽ നോക്കിയാലും ഒരു ഒരു ആ, നല്ല സിറ്റി കാറാണ്. പക്ഷേ നല്ലൊരു ഹൈവേ ക്രൂയിസറുമാണ്. കാരണം നല്ല ട്രാൻസ്മിഷനാണ്, പിന്നെ വളരെ ലൈറ്റ് കൺട്രോളുകളാണ്. ആ, മൊത്തത്തിൽ ഒരു ഒരു ആ, സുരക്ഷിതത്വം തോന്നുന്ന രീതിയിലുള്ളൊരു ഫീൽ നമുക്ക് ഈ വാഹനം സമ്മാനിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ടർബോ പെട്രോൾ എഞ്ചിനാണ്. കൂടാതെ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുമുണ്ട്. ആ, എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ സിട്രൺ സി ത്രീ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു എഞ്ചിനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് one point two litre turbo petrol engine മോഡലാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണെങ്കിലും ത്രീ സിലിണ്ടറിൻ്റേതായിട്ടുള്ള വലിയൊരു ബഹളവും ഒച്ചപ്പാടും ശബ്ദ കോലാഹലങ്ങളോ വൈബ്രേഷനോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. വളരെ മികച്ച ടെക്നോളജിയാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ആ, അതുപോലെ വളരെ സ്മൂത്തായിട്ടാണ് പവർ അങ്ങനെ കയറി വരുന്നത്. വളരെ ഒരു ഇനിഷ്യൽ ചാട്ടം ഒന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് പവർ കയറി വരുന്നു.
ടർബോ ഒരു രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് R P M R P എമ്മിലൊക്കെയാണെന്ന് ഓണാകുന്നത്. അതോ അതോടുകൂടി വളരെ മികച്ച ഒരു പെർഫോമറായിട്ട് ഈ വാഹനം മാറുന്നുണ്ട്. പിന്നെ വളരെ വളരെ ശാന്തമായിട്ട് അതങ്ങനെ പിന്നെ ആ ഒരു പവർ അങ്ങനെ കയറി പോകുന്ന നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് ബി എച്ച് പി എഞ്ചിനാണ്, ഇരുന്നൂറ്റി അഞ്ച് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. എന്തായാലും ഒരു ഒരു ഐഡിലിങ്ങിൽ മാത്രമാണ് ഒരു കുറച്ച് സൗണ്ട് തോന്നുന്നത്. അതിനുശേഷം വളരെ സ്മൂത്താണ്. ഗിയർ ഷിഫ്റ്റുകളൊക്കെ വളരെ സ്മൂത്താണ്, സുഖമായിട്ട് ഓടിച്ചു പോകാം. എന്തായാലും പ്രധാനമായിട്ടും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഈ ഒരു ഗിയർ ബോക്സിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ സ്മൂത്തും അതുപോലെ തന്നെ പ്രിസൈസുമായിട്ടുള്ള ഷിഫ്റ്റുകളൊക്കെയാണ് തരുന്നത്. എന്തായാലും പുതുതായിട്ട് ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തത് വളരെ നന്നായി. പിന്നെ ബ്രേക്കിംഗ് ആണെങ്കിലും വളരെ എഫിഷ്യൻ്റാണ്. മുൻഭാഗത്ത് ഡിസ്ക് ബ്രേക്കും പിൻഭാഗത്ത് ഡ്രം ബ്രേക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആറ് എയർ ബാഗുകൾ, A B S, E B D തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം അത്യാവശ്യം വേണ്ട, അതായത് ഒരു ഒരു എൻട്രി ലെവൽ മോഡലിന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവ് മോഡുകൾ പോലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്കൊരു കുറവായിട്ട് പറയാം. അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലും വന്നു തുടങ്ങിയോണ്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ അങ്ങനെ ഒരു എസെൻഷ്യൽ കാര്യമൊന്നും അല്ലെങ്കിലും അത് ഒക്കെ ആകാമായിരുന്നു. മൈലേജ് കമ്പനി പറയുന്നത് പതിനെട്ട് പോയിൻറ്റ് മൂന്നും പത്തൊമ്പത് പോയിൻറ്റ് മൂന്നുമാണ് എന്ന് പറയുന്നത് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽ പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്ററാണ്. ഇത് കൂടാതെ സി എൻ ജി നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. സി എൻ ജിക്ക് തൊണ്ണൂറ്റി മൂവായിരം രൂപ അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സി സി എൻ ജി വേരിയൻറ്റും വാങ്ങാം. അത് എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റിലും ലഭ്യമാണ്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു പാക്കേജാണിത്. ഈ ഒരു വിലയ്ക്ക് പത്ത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് വാഹനം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. പക്ഷേ ഞാൻ എപ്പോഴും ഇതുവരെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളിലേക്ക് അത് എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രമേ സംശയിക്കാനുള്ളൂ. എന്തായാലും നിർമ്മാണ നിലവാരമായാലും ഫീച്ചേഴ്സ് ആയാലും മൊത്തത്തിലുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി അത്രയെല്ലാം എല്ലാം വളരെ ഗംഭീരമാണ്. കാഴ്ചയിലും മോശമല്ല. പിന്നെ ഈ അധികം വിൽക്കാത്ത വാഹനങ്ങൾക്ക് സംഭവിക്കാവുന്ന റീസെയിൽ വാല്യൂ എന്ന് പറയുന്ന അല്പം കുറവ്, അത്തരം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ മുഴുവൻ കുട്ടികൾ ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് മുഴുവൻ ചെറിയ ചെറിയ കക്ഷികളെല്ലാം ഇങ്ങനെ സ്കേറ്റിങ് പഠിക്കുകയാണ്. നമുക്കാകെ എല്ലാവർക്കും എന്തിനും ഉപയോഗിക്കാവുന്ന ഒരേ ഒരു റോഡ് കൊച്ചിയിലുള്ള ഇതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ വരും. എന്തായാലും കുട്ടികളെ ശല്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവരിങ്ങനെ you turn എടുത്ത് തിരിച്ചു വരുമെന്ന് തോന്നുന്നു. അതാണ് ആ കണ്ടോ you turn. ഒന്നാമത്തെ കാര്യം എല്ലാം തീരെ കുഞ്ഞായതുകൊണ്ടേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കും. സേ വരുന്നുണ്ടല്ലേ ടാങ്. പക്ഷേ ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോയിൽ, നമ്മളിതൊക്കെ കുഞ്ഞു പിള്ളേരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കലാണ് ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഇതൊക്കെ ഇച്ചിരി ഇല്ലാത്ത ഈ സാധനങ്ങളൊക്കെ നാഷണൽ ചാമ്പ്യൻസ് ഒക്കെയാണ്, അത് അങ്ങനെ എഴുതി തള്ളാൻ പറ്റിയ കക്ഷികളല്ല. ആ അപ്പോൾ എന്തായാലും ഒരു നാഷണൽ ചാമ്പ്യൻ ആകട്ടെ ഈ വാഹനവുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. കൂടുതൽ ആൾക്കാർ സിട്രനെ പറ്റി മനസ്സിലാക്കട്ടെ. സിട്രൺ ഇന്ത്യയിൽ നല്ലൊരു ബ്രാൻഡായിട്ട് വളരട്ടെ എന്ന് ആശംസിച്ചു കൊണ്ട് അവസാനിപ്പിക്കുന്നു.
അപ്പോൾ സി ത്രീ എക്സ് എന്ന് പറയുന്ന ഈ വേരിയൻറ്റ് വന്നിരിക്കുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റായ ഷൈനിലാണ്. അപ്പോൾ ഷൈനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്കിതിൽ ചൂണ്ടിക്കാണിക്കാനാവുന്നത്. വില നോക്കുകയാണെങ്കിൽ മൂന്ന് വേരിയൻസ് ആണുള്ളത്. ഒന്ന് നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളിലാണ്. അതിൻ്റെ വില ഏതാണ്ട് എട്ട് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. ആ, എന്നാൽ ടർബോ പെട്രോളിൻ്റെ മാനുവൽ മോഡലിലാണെങ്കിൽ അത് ഒമ്പത് ലക്ഷം രൂപയാകും. നമ്മളിപ്പോൾ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ടർബോ പെട്രോളിൻ്റെ ഓട്ടോമാറ്റിക്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് എക്സ്ഷോറൂം വില. എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിൽ എക്സ്ഷോറൂമിൽ എക്സ്ഷോറൂം വിലയിൽ നിൽക്കുന്ന ഒരു മനോഹരമായ വാഹനമാണിതെന്നാണ് പറയേണ്ടത്. എന്നാലും ഇത്തരം മാറ്റങ്ങളൊക്കെ നേരത്തെ വേണ്ടതായിരുന്നു എന്ന് മാത്രമാണ് നമുക്ക് ഈ വാഹനം കാണുമ്പോൾ തോന്നുക. അങ്ങനെ ആയിരുന്നെങ്കിൽ തുടക്കത്തിലെ വിപണി പിടിക്കാൻ തീർച്ചയായിട്ടും സിട്രണ് കഴിയുമായിരുന്നു. എങ്കിലിപ്പോൾ മോശമായിട്ടില്ല, പതുക്കെ പതുക്കെ പിടിച്ച് വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഉന്നം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യക്കാർ കാര്യമായ രീതിയിൽ വാങ്ങിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും സിട്രൺ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ സിട്രണൊക്കെ കാര്യമായ രീതിയിൽ ഇന്ത്യയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. എങ്കിൽ പോലും സിട്രണിൻ്റെ വാഹനങ്ങളെ നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ ആയാലും ട്രാൻസ്മിഷൻ ആയാലും എഞ്ചിനായാലും എല്ലാം തന്നെ ഗംഭീരമാണ്. അത് ഓടിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാകുള്ളൂ. തന്നെയല്ല, നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന വാഹനങ്ങളുടെ രൂപത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രൂപഭംഗിയുമുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹം ജനിച്ചത് ഇവിടെ ഒന്നും അല്ലല്ലോ, ഫ്രാൻസിലാണല്ലോ, യൂറോപ്പിലാണല്ലോ. അതിൻ്റേതായ ഒരു ഗുണോ ഗണങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകാതിരിക്കുകയുമില്ല. എന്തായാലും സിട്രണിൻ്റെ വാഹനങ്ങൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാര്യം എല്ലാ തരത്തിലും വ്യത്യസ്തമായ വാഹനങ്ങളാണ്. സി ത്രീ എക്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് സിട്രൺ സി ത്രീ എക്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി, ബൈ.